ടൈം മാഗസിൻ്റെ കവർ പേജ് എന്ന നിലയിൽ രണ്ട് പേജുകൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് അത് പങ്കുവെക്കപ്പെട്ടത്. അതിൽ ഒരു ടൈം മാഗസിനിൽ സാക്ഷാൽ നെതന്യാഹുവിൻ്റെ ചിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കില്ലർ ഓഫ് the year എന്ന തലക്കെട്ടോടെയാണ് അത് പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം ജനോസൈഡ് ബൈഡൻ്റെയും വാർ ക്രിമിനൽ നെതന്യാഹുവിൻ്റെയും ചിത്രങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് മർഡേഴ്സ് ഓഫ് the year അഥവാ ഭീകരന്മാർ അല്ലെങ്കിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ കൊലപാതകികൾ എന്ന തരത്തിലാണ് പുറത്തിറങ്ങിയതായി സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിച്ചത്. അത് രണ്ടും ഫേക്കാണ്. ആ ചിത്രങ്ങളും ടൈം മാഗസിൻ അങ്ങനെ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതും. എന്നാൽ അതിന് രണ്ടിനും ഉചിതരും അർഹരുമാണ് ഇരുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ടൈം മാഗസിൻ വളരെ പ്രശസ്തമായ ഒരു ഇൻ്റർനാഷണൽ ന്യൂസ് മാഗസിനാണ്. പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളെക്കുറിച്ചും അവർ തുറന്നെഴുതിയിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ ഇരയായിട്ടുള്ളത് മൂന്നാം ലോക രാജ്യങ്ങളിലെ പല നേതാക്കളും അതുപോലെയുള്ള ആളുകളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് ഈ കില്ലർ ഓഫ് the year അഥവാ ഈ വർഷത്തെ ഏറ്റവും വലിയ കൊലപാതകി എന്ന തലക്കെട്ടോടുകൂടി ടൈം മാഗസിൻ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അന്നേ ഞാൻ വിചാരിച്ചിരുന്നു. രണ്ടാമതായി കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ഇറക്കിയത് മർഡേഴ്സ് ഓഫ് the year എന്ന് പറഞ്ഞിട്ട് ജനോസൈഡ് ബൈഡനും വാർ ക്രിമിനൽ നെതന്യാഹുവും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. ആ ചിത്രം രണ്ടും ടൈം എന്ന് പറയുന്ന മാഗസിൻ അത്തരത്തിൽ തലക്കെട്ടുകളോടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളവയല്ല. എന്ന് പറഞ്ഞാൽ സത്യമായ ഒരു അസത്യമാണ് ഈ തലക്കെട്ടുകളായി പുറത്തു വന്നിട്ടുള്ളത് എന്നതാണ് ഒരു സത്യം. എന്ന് വെച്ചാൽ ഈ രണ്ട് മുഖവുരകൾക്കും അല്ലെങ്കിൽ രണ്ട് വിശദീകരണങ്ങൾക്കും ഏറ്റവും സർവതാ യോഗ്യരാണ് ഈ രണ്ടുപേരുമെന്നുള്ള കാര്യത്തിൽ ലോകത്താർക്കും സംശയമില്ല. കാരണം 2023 എന്ന് പറയുന്ന വർഷം പൊതുവിൽ ദുരന്തങ്ങൾ കുറവായിരുന്നു എന്ന് മാത്രവുമല്ല, വലിയ സംഘർഷങ്ങളൊന്നും എങ്ങും ആഗോളതലത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ലായിരുന്നു. ആകെയുള്ളത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം മാത്രമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് ഫലസ്തീനിലെ ജനങ്ങളെ മുഴുവൻ വംശഹത്യ നടത്തത്തക്ക വിധം ഏതാണ്ട് 25,000-ത്തോളം വരുന്ന ജനങ്ങളെ കൊന്നുതള്ളിയ യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത രക്തരക്ഷസാണ് നെതന്യാഹു എന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകില്ല. ഇത് മറ്റ് രാജ്യത്തെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെടുന്ന മനുഷ്യസ്നേഹികളുടേത് മാത്രമല്ല, ഇസ്രയേലിലെ ജനങ്ങൾക്കും നല്ലൊരു വിഭാഗവും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ആ സ്ഥാനത്തിരിക്കാൻ പരമ അയോഗ്യനാണെന്നും എന്നാൽ ആ പരമ അയോഗ്യത്വം ഇപ്പോൾ സാധൂകരിച്ചെടുക്കുവാൻ പറ്റാത്ത നിയമവ്യവസ്ഥയും സ്ഥിതിയുമായതുകൊണ്ട് ആ സ്ഥാനത്ത് തുടരുന്നുവെന്നേ ഉള്ളൂ. എന്നാലും ഈ ഖ്യാതിക്ക് ഏറ്റവും യോഗ്യനായ ആൾ ഇയാളല്ലാതെ മറ്റാരാണ്?
19 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധം നടത്തി 10-25,000 സാധാരണ മനുഷ്യരെയും അതിൽ പകുതിയിൽ കൂടുതൽ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആശുപത്രി കെട്ടിടങ്ങളും റെഫ്യൂജി ക്യാമ്പും ചർച്ചസും എല്ലാം തകർത്ത് തരിപ്പണമാക്കി അതിനുള്ളിൽ എന്തൊക്കെയോ ഇരിക്കുന്നു എന്ന് ലോകത്തോട് പറഞ്ഞ ഈ മനുഷ്യനല്ലാതെ ആരാണ് പിന്നെ കില്ലർ ഓഫ് the year എന്ന് പറയുന്നത്? സത്യത്തിൽ അതിനേറ്റവും യോഗ്യനായ ആളും പരമയോഗ്യനായ ആളും അദ്ദേഹം തന്നെയാണെന്ന് മാത്രമല്ല, ആ മത്സരത്തിൽ മറ്റാരുമില്ല എന്നത് തന്നെയാണ് സത്യം. എന്നാലും ടൈം മാഗസിൻ അങ്ങനെ പ്രസിദ്ധീകരിക്കണമെങ്കിൽ കുറച്ച് തണ്ടുറപ്പ് വളരെ അത്യാവശ്യമായി വേണം. രണ്ടാമത്തെ മുഖചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് മർഡേഴ്സ് ഓഫ് the year എന്ന് പറഞ്ഞിട്ടാണ് ജനോസൈഡ് ബൈഡനെയും വാർ ക്രിമിനൽ നെതന്യാഹുവിനെയും കാണിക്കുന്നത്. അതും പച്ചയും പരമവുമായ സത്യമല്ലാതെ വേറെന്താണ്? ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഈ വംശഹത്യ നടത്താൻ എല്ലാ തരത്തിലുള്ള ഒത്താശയും ആയുധവും സമ്പത്തും ഒക്കെ ചെലവഴിക്കുന്നത് ഈ വാർ ക്രിമിനലും ഈ ജൈൻറ്റ് മർഡറായ ജനോസൈഡ് ബൈഡനുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് അമേരിക്കയിൽ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിൽ വിളിച്ചു പറയുന്നതാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും വിളിച്ചു പറയുന്നുണ്ട്. ഇരുവരും ചേർന്ന സഖ്യമാണ് ഇത്രയും നാശം ഈ പശ്ചിമേഷ്യയിൽ എല്ലാ അർത്ഥത്തിലും വിതച്ചുകൊണ്ടിരിക്കുന്നത്. വേറെന്തെങ്കിലും ഒരു നീതിയുടെ അംശം ഈ ജനോസൈഡ് ബൈഡന് അവിടുത്തെ ജനങ്ങൾക്ക് നൽകാനേ കഴിയുന്നില്ല എന്നതാണൊരു സത്യം. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കൂടി കണ്ടിരുന്നു. ഈ ഫലസ്തീനിലെ സർക്കാരിന് അവകാശപ്പെട്ട നികുതി കൊടുക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുകയും അതിന് പുല്ല് വില പോലും കൽപ്പിക്കില്ലെന്നും ഒരു ഷക്കൽ പോലും അക്കാര്യത്തിൽ നൽകില്ലെന്നും പ്രഖ്യാപിച്ചത് ഈ വാർ ക്രിമിനൽ നെതന്യാഹുവിൻ്റെ ക്യാബിനറ്റിലുള്ള ഒരു മന്ത്രിയാണ്. ഈ തുകയൊക്കെ എങ്ങനെയാണ് വസൂലാക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യത്ത് ഈ CGST ഒക്കെ കളക്ട് ചെയ്യുന്നത് പോലെ ഫലസ്തീനിലേക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ലെവിയും കപ്പവും ഈ ഭീകരന്മാർക്ക് കൊടുക്കണമത്രേ. ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു രാജ്യത്തിലേക്ക് സാധനം ഇറക്കണമെങ്കിൽ മറ്റൊരു രാജ്യത്തിന് കപ്പം കൊടുക്കുന്ന സ്ഥിതി? അതങ്ങ് ഫലസ്തീന് കൊടുക്കണം, ഫലസ്തീൻ അതോറിറ്റിക്ക് കൊടുക്കണം, PLO നേതൃത്വം നൽകുന്ന മഹമ്മൂദ് അബ്ബാസൊക്കെ ഉള്ള ആ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കണമെന്ന് അമേരിക്ക ഉച്ചൈസ്തരം ആക്രോശിക്കുന്നത് വെറുതെ ലോകത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. ഒരു ശക്കൽ പോലും കൊടുക്കില്ലെന്ന് തിരിച്ച് മന്ത്രിയും മറുപടി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ യവനൊറ്റയ്ക്കും യവരൊരുമിച്ചും ചേരുന്നവർ തന്നെയാണ് ലോകത്തിലെ മഹാഭീകരന്മാരും ജെയിൻ കില്ലേഴ്സും ക്രൂരന്മാരും രക്തരക്ഷസുക്കളും മനുഷ്യപിശാചുക്കളും. അതിൽ യാതൊരു തർക്കവുമില്ല.